പ്രധാന പുരോഹിതൻ ശിമയോൻ ആരുടെ പുത്രനാണ്? എലയാസർ, ഓനിയാസ്, യേശുവ, സീറാക്ക്. ഉത്തരം ഓനിയാസ്. ശിമയോൻ ദേവാലയം പുതുക്കി പണിയുകയും സുരക്ഷിതമാക്കാൻ എന്ത് ചെയ്യുകയും ചെയ്തു? നഗരകവാടം പണിതു, ജലസംഭരണി തീർത്തു, കോട്ട കെട്ടി, അരുവി ഒഴുക്കി. ഉത്തരം കോട്ട കെട്ടി. ദേവാലയത്തിന് ശിമയോൻ അടിസ്ഥാനമിട്ടത് എന്താണ്? ഒരു വലിയ ഗോപുരം, ഉയർന്ന ഇരട്ടമതിൽ, ഒരു താഴികക്കുടം, ഒരു കൊടിമരം. ഉത്തരം ഉയർന്ന ഇരട്ടമതിൽ. ശിമയോന്റെ കാലത്ത് കുഴിച്ച ജലസംഭരണി എന്തുപോലെ വിശാലമായിരുന്നു? തടാകം, നദി, സമുദ്രം, കുളം. ഉത്തരം സമുദ്രം. ആക്രമണം ചെറുക്കാൻ ശിമയോൻ നഗരത്തിന് എന്താണ് ചെയ്തത്? കിണറുകൾ കുഴിച്ചു, കോട്ട കെട്ടി, വയലുകൾ നിർമ്മിച്ചു, പാതകൾ വെട്ടിത്തെളിച്ചു. ഉത്തരം കോട്ട കെട്ടി. അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയത് എന്തിനാണ്? മേഘങ്ങൾക്കിടയിൽ മഴ നൽകാൻ, അത്യുന്നതൻ തങ്ങളെ സ്മരിക്കാൻ, സന്ധ്യയിലെ വെളിച്ചം ശോഭിക്കാൻ, ദൈവാനുഗ്രഹം നേടാൻ. ഉത്തരം അത്യുന്നതൻ തങ്ങളെ സ്മരിക്കാൻ. ഒരു ജനതയെ അല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? അഹറോന്റെ വംശം, എലയാസറിന്റെ ഗോത്രം, ഷെക്കേമിലെ മൂഢജനത, യേശുവായുടെ വംശം. ഉത്തരം ഷെക്കെമിലെ മൂഢജനത. വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കിയത് ആരാണ്? പ്രധാന പുരോഹിതൻ, അഹറോൻ, യേശുവ, ഗായകൻ. ഉത്തരം പ്രധാന പുരോഹിതൻ.
ശിമയോൻ മഹിമയേറിയ വസ്ത്രമണിഞ്ഞു എവിടെയാണ് സമീപിച്ചത്? വിശുദ്ധ കൂടാരം, വിശുദ്ധ ബലിപീഠം, ദേവാലയം, ജലസംഭരണി. ഉത്തരം വിശുദ്ധ ബലിപീഠം. ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയതിനു ശേഷം ശിമയോൻ എവിടെയാണ് നൈവേദ്യം ഒഴുക്കിയത്? പുരോഹിതൻ്റെ പാദങ്ങൾക്ക് സമീപം, നഗരകവാടത്തിൽ, ബലിപീഠത്തിന് ചുവട്ടിൽ, വിശുദ്ധ കൂടാരത്തിന് മുന്നിൽ. ഉത്തരം ബലിപീഠത്തിന് ചുവട്ടിൽ. ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തത് ആരാണ്? ശിമയോനും കൂട്ടരും, അഹറോൻ്റെ പുത്രന്മാർ, സീറോക്ക്, മോൾ. ഉത്തരം അഹറോൻ്റെ പുത്രന്മാർ. അത്യുന്നതനായ ദൈവത്തെ ആരാധിക്കാൻ ജനം എങ്ങനെയാണ് വീണത്? മുട്ടുകുത്തി, സാഷ്ടാംഗം, കുനിഞ്ഞ്, കൈകൾ ഉയർത്തി. ഉത്തരം സാഷ്ടാംഗം. ആരാണ് അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടിയത്? പുരോഹിതന്മാർ, ശിമയോൻ, ഗായകർ, അഹറോൻ്റെ പുത്രന്മാർ. ഉത്തരം ഗായകർ. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും കൈകൾ ഉയർത്തിയത് ആരാണ്? സീദോക്ക്, ശിമയോൻ, പുരോഹിതർ, ന്യായാധിപന്മാർ. ഉത്തരം ശിമയോൻ. എലയാസറിൻ്റെ മകൻ ആരാണ്? ശിമയോൻ, പുരോഹിതൻ, സീറാക്ക്, സീനോർ. ഉത്തരം സീറാക്ക്. സീറാക്കിൻ്റെ പുത്രൻ ആരാണ്? യേശുവ, എലയാസർ, ശിമയോൻ, സീദോക്ക്. ഉത്തരം യേശുവ. ഗായകർ അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ച് പാടി. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ അൻപത് പതിനെട്ട്, പ്രഭാഷകൻ അൻപത് പതിനാറ്, പ്രഭാഷകൻ അൻപത് ഒന്ന്, പ്രഭാഷകൻ അൻപത് പതിനൊന്ന്. ഉത്തരം പ്രഭാഷകൻ അൻപത് പതിനെട്ട്. അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി. അധ്യായവാക്യവുമേത്? പ്രഭാഷകൻ അൻപത് പതിനഞ്ച്, പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ട്, പ്രഭാഷകൻ അൻപത് പതിനൊന്ന്, പ്രഭാഷകൻ അൻപത് പതിനെട്ട്. ഉത്തരം പ്രഭാഷകൻ അൻപത് പതിനൊന്ന്.
എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർദ്ധിക്കുകയും ചെയ്യുന്നു. അധ്യായം വാക്യവുമേത്? പ്രഭാഷകൻ അൻപത് പത്തൊൻപത്, പ്രഭാഷകൻ അൻപത് ഇരുപത്തിമൂന്ന്, പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ട്, പ്രഭാഷകൻ അൻപത് ഇരുപത്തിയാറ്. ഉത്തരം പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ട്. ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഹൃദയാഘാതത്തിൽ നിന്നും പുറപ്പെടുവിച്ച് ജ്ഞാനം കൊണ്ടൊരാൾക്ക് എന്തു നേട്ടമാണ് നൽകുന്നത്? ഉത്തരം: ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ അനുഗ്രഹീതനാക്കുന്നു. അവയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവൻ ജ്ഞാനിയായിത്തീരും. ഈ ഉപദേശങ്ങളനുസരിച്ച് ജീവിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം കർത്താവിൻ്റെ പ്രകാശമാണ് അവരെ നയിക്കുന്നത്.